നമ്മുടെ കേരളത്തിൽ പോലും ഇപ്പോഴത്തെ ഭരണ മുന്നണിയുടെ പ്രധാനപ്പെട്ട പാർട്ടിയുടെ IT cell എടുക്കുന്ന പണി എന്താണ്? അവർ ഈ പറഞ്ഞ സർക്കാരിനെ ഡിഫെൻഡ് ചെയ്യൽ മാത്രമാണ് നമ്മൾ പല കുറിയോടും പറഞ്ഞത്. അവിടെ അങ്ങനെയല്ല. അവിടെ ഇന്ത്യ എന്ന് പറയുന്ന ആശയം പരിക്കേറ്റുകൊണ്ടിരിക്കുകയാണെന്ന്, നമ്മുടെ തമിഴ്നാട് എന്ന് പറയുന്ന ബഹുസ്വര സംസ്ഥാനത്തേക്ക് ഹിന്ദുത്വ കടന്നു വരാൻ ശ്രമിക്കുകയാണെന്ന്, ആ വരുന്നത് മേൽജാതി രാഷ്ട്രീയത്തിൻ്റെ വരവാണെന്ന്, അത് തടയാൻ നമുക്ക് ബാധ്യതയുണ്ടെന്ന് പറഞ്ഞ എഡ്യൂക്കേഷൻ പ്രോസസ്സ് വളരെ വൃത്തിയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ IT cell ആ നിലയ്ക്ക് പക്കയാണ്, അതവർ വൃത്തിയായി ചെയ്യുന്നുണ്ട്. അതിനകത്ത് DMK നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ അടുത്താണ് ഈ വാർത്തയായിട്ട് വരുന്നത്. അവരെന്താ വളരെ നിമിഷാർദ്ധം കൊണ്ട് തന്നെ അവരതിനെ ഡിഫ്യൂസ് ചെയ്ത് കളഞ്ഞു. അതിനവർക്ക് കഴിയുന്നുണ്ടെന്നുള്ളതാണ്. തമിഴ്നാടിനെ മുൻനിർത്തി ഹിന്ദിക്കാരെ തമിഴ്നാട്ടിലെ ആൾക്കാർ വേട്ടയാടുന്നു, ബീഹാറികളെ വേട്ടയാടുന്നു, വ്യാജ കഥയുണ്ടാക്കിയിട്ട് ബീഹാറിൽ പോയി തമിഴ്നാട് പോലീസ് കുറേ ആൾക്കാരെ അറസ്റ്റ് ചെയ്യുന്നു, വ്യാജ പ്രചരണം അവിടെ നടത്തിയതിന്. അതൊക്കെ നമുക്ക് ഇവിടെ ആലോചിക്കാൻ പറ്റുന്ന കാര്യമാണ്. തമിഴ്നാട്ടുകാർക്ക് ചെയ്യും, കാരണം അവർക്കതിൻ്റെ ത്രെട്ട് മനസ്സിലായി. കാരണം ഈ എടുക്കുന്ന പണി അടിസ്ഥാനപരമായിട്ട് തമിഴ്നാടിൻ്റെ അടി അളക്കുന്ന പരിപാടിയാണെന്ന് മനസ്സിലായിട്ട് അതിനവർ അവിടെ പോയി അറസ്റ്റ് ചെയ്തു. ഇവിടെ അറസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല.
Not in Kerala എന്ന് പറഞ്ഞില്ല.
അതെ, not in Tamil Nadu എന്ന് പറഞ്ഞ് മറുപടി കൊടുത്ത് പോലീസ് അടയിരുന്നില്ല, അവർ പണിയെടുത്തു. ഇവിടെയാണെങ്കിൽ ഇവിടെ നമ്മുടെ മൂക്കിന് താഴെ പോലുള്ള ഹേറ്റ് പ്രോജക്റ്റിനോട് നമ്മൾ മൗനം അവലംബിക്കും. അപ്പോൾ അതാണ് തമിഴ്നാട് അതിൻ്റെ ആ ത്രെട്ടിനെ മനസ്സിലാക്കുന്നുണ്ട്. അതറിയാവുന്നതുകൊണ്ടാണ് ഇത്തവണ പെട്ടെന്ന് ഇതിനെ എതിർക്കാനും ഇതിനകത്ത് മൗനം പാലിക്കാനും അവർ തീരുമാനിക്കുന്നത്. അല്ലെ എന്താണ് വൈകാരിക ആവേശത്തിൽ അതെ ഞങ്ങൾ ചിലപ്പോൾ ഹിന്ദി നിരോധിക്കും എന്ന് വേണമെങ്കിൽ പറയാലോ.